നമസ്കാരം. തുലാം രാശി. തുലാം രാശിയിലെ ചിത്തിര 3, 4 പാദക്കാരും ചോതി, വിശാഖം 1, 2 ആദ്യ പാദങ്ങളും ബന്ധുക്കളുമായിട്ടുള്ള സ്ഥിരവാസം മൂലം നിങ്ങൾക്ക് ഐശ്വര്യം കൈവരുന്നതാണ്. ബന്ധുക്കളൊക്കെ ആയിട്ട് നേരത്തെ ഇല്ലാതിരുന്ന തരത്തിലുള്ളൊരു പുതിയ ബന്ധം ബന്ധുക്കളുമായിട്ട് കൂടിച്ചേരുകയും അവരിൽ നിന്ന് പല സഹായങ്ങളൊക്കെ ലഭിക്കുന്നത് കൊണ്ട് നിങ്ങൾക്കൊരു ഐശ്വര്യം പൊതുവെ വന്നു ചേരുന്നതാണ്. അവരുടെ സഹായം കൊണ്ട് പുതിയ പുതിയ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാനൊക്കെ സാധിക്കും. അതുപോലെ തന്നെ സ്ഥിരമായിട്ട് നിങ്ങൾക്ക് ഒരു തൊഴിൽ ആഗ്രഹിച്ചിരുന്നവർക്ക് സ്ഥിരമായിട്ട് തൊഴിൽ ലഭിക്കുന്നതാണ്. ഉദര രോഗം വന്നുപെടാം. വയറ്റിലെ ഗ്യാസ്, അതുപോലെ തന്നെ അർശസ്, അങ്ങനെയുള്ള ഏതെങ്കിലും അസുഖമൊക്കെ വന്ന് അതുമായിട്ട് ചികിത്സയൊക്കെ നോക്കേണ്ടതായിട്ട് വരുന്നുണ്ടാകുന്നുണ്ട്. ബന്ധനം ഇവയ്ക്കൊക്കെ യോഗം കാണുന്നുണ്ട്. ഉദ്യോഗസ്ഥരായ ആളുകൾക്ക് തൊഴിൽ രംഗത്ത് മേലധികാരികളുടെ തൃപ്തി വന്നു ചേരുന്നതാണ്. മേലധികാരികൾ നിങ്ങളുടെ ജോലിയിൽ തൃപ്തരാവുകയും അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ശമ്പള വർധനവ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. ഭൂമി സ്വന്തമായിട്ട് വാങ്ങാനൊക്കെ യോഗം കാണുന്നുണ്ട്. ഗുരുജനങ്ങൾ, മാതാപിതാക്കൾ ഇവരിൽ നിന്നൊക്കെ നിങ്ങൾക്ക് സന്തോഷം കൈവരിക്കാം. ഗുരുജനങ്ങളെന്ന് പറയുമ്പോൾ നമ്മുടെ അച്ഛനപ്പൂപ്പന്മാരോ അതുപോലെ മാതാപിതാക്കളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് സന്തോഷമുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ലഭിക്കുന്നതാണ്. നിങ്ങളുടെ വാക് സാമർഥ്യവും ആത്മവിശ്വാസവും മൂലം പല കാര്യങ്ങളും കൃത്യസമയത്ത് ചെയ്തു തീർക്കാനൊക്കെ സാധിക്കുന്നതാണ്. നേരത്തെ തടസ്സപ്പെട്ടിരുന്ന, ചെയ്തു തീർക്കാൻ കഴിയാതിരുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ ഒരു കാലയളവിനുള്ളിൽ തന്നെ ചെയ്തു തീർക്കാൻ കഴിയുന്നതും അത് മനസ്സിന് സന്തോഷം ഉണ്ടാക്കുന്നതും മറ്റു പലർക്കും അതുകൊണ്ട് നേട്ടങ്ങളും വന്നു ഭവിക്കുന്നതാണ്. സ്വജന വിരഹം മൂലം ദുഃഖം അനുഭവയോഗ്യമാകുന്നുണ്ട്. കുടുംബത്തിലെ ആരുടെയെങ്കിലും ഒരാളുടെ വിയോഗം നിങ്ങൾക്ക് മനോദുഃഖം ഉണ്ടാക്കുന്നുണ്ട്. കഠിന പരിശ്രമം മൂലം ഉപരിപഠനത്തിന് അഡ്മിഷൻ ലഭിക്കുന്നതും കുടുംബത്തിൽ സ്വജനങ്ങളുമായിട്ട് കൂടുതൽ ചേർച്ചയോടുകൂടി കഴിയാൻ ശ്രമിക്കുക, കലഹസാധ്യതകളൊക്കെ ഒഴിവാക്കുക. അതുകൊണ്ട് തന്നെ പ്രത്യേക ആരോഗ്യകാര്യത്തിലും എല്ലാത്തിലും പ്രത്യേക ജാഗ്രതയൊക്കെ പുലർത്തി വളരെ സന്തോഷകരമായിട്ടുള്ളൊരു വർഷം കഴിച്ചുകൂട്ടാം. കാരണം പ്രത്യേകിച്ച് ഈ ഒരു വർഷത്തിൽ ചില ദോഷഫലങ്ങൾ കൂടിയിരിക്കുന്നത് കൊണ്ട് ഈ തുലാം രാശിക്കാർ പൊതുവെ ഒന്ന് വിജിലൻ്റ് ആവുന്ന നന്നായിരിക്കും. മൊത്തത്തിൽ ദോഷമാണെന്നല്ല, ഒന്ന് പൊതുവെ ഒന്ന് വിജിലൻ്റ് ആവുക. ബുധനാഴ്ച ദിവസം കൃഷ്ണനെ ദർശിക്കുന്നത്, കൃഷ്ണൻ്റെ ക്ഷേത്രം അടുത്തുണ്ടെങ്കിൽ, വീടിനടുത്തുണ്ടെങ്കിൽ ആ ക്ഷേത്ര ദർശനം നടത്തുന്നതും, കൃഷ്ണന് തുളസി മാല സമർപ്പിച്ച് ഷോഡശ മന്ത്രങ്ങൾ ജപിക്കുന്നതുമൊക്കെ നല്ലതാണ്. കാരണം കൃഷ്ണന് നമുക്ക് മഞ്ഞ പട്ടിൽ പൊതിഞ്ഞ ഒരു പിടി പണം നമ്മൾ കൃഷ്ണന് സമർപ്പിക്കുക. എല്ലാ ആഴ്ചയിലും വേണ്ട, ഏതെങ്കിലും ഒരാഴ്ചയിൽ നിങ്ങളുടെ പക്കപ്പിറന്നാളിനായാലും മതി. കുറച്ച് ചില്ലറ പിടിപ്പണം എടുത്തിട്ട് മഞ്ഞപ്പട്ടിൽ പൊതിഞ്ഞ് നിങ്ങൾ സമർപ്പിക്കാം. അതുപോലെ തന്നെ സാധിക്കുമെങ്കിൽ തുളസി മാല എല്ലാ ബുധനാഴ്ചയും നിങ്ങൾ കൃഷ്ണന് സമർപ്പിക്കുന്നതും കൃഷ്ണക്ഷേത്ര ദർശനം നടത്തുന്നതുമൊക്കെ ഉത്തമ പരിഹാരമായിട്ടുള്ള ഇത്. നെയ്യ് വിളക്കായിട്ട് ഭഗവാന് കത്തിക്കുന്നതുമൊക്കെ നല്ലതാണ്. തുലാം രാശിക്കാർക്ക് ഇത് കൂടുതൽ ഗുണങ്ങൾക്ക് നേട്ടങ്ങൾക്കൊക്കെ നന്നായിരിക്കും ഈ 2025 എന്ന് പറയുന്ന വർഷം.